10-20 വർഷമായിട്ട് എക്സ് മുസ്ലിമായിട്ട് ജീവിക്കുന്ന താങ്കൾ ഇന്ന് ഈ സദസ്സിൽ പറഞ്ഞ പ്രകാരം ജിഹാദ് എന്ന് പറയുന്നത് തെറ്റാണെങ്കിൽ താങ്കൾ ഈ 2025 ജൂൺ 15-നും ഈ സ്റ്റേജിൽ നിന്ന് ആരിഫ് ഹുസൈൻ എന്ന പേരിൽ നെഞ്ഞു വിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ജിഹാദ് തെറ്റല്ല.
അത് തിരിഞ്ഞു നിന്നിട്ട് ഇവിടെ ഇരിക്കുന്ന മഫ്തിയിലിരിക്കുന്ന പോലീസുകാരോടൊന്ന് പറയും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതായത് എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് വരുന്ന ഇത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് അന്വേഷണം നടത്താനും അതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ രാഷ്ട്രം ചെലവഴിക്കുന്ന പണം, എൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, അത് എത്ര കോടിക്കണക്കിന് വരുമെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഓക്കെ, ഒന്നത്. ഇനി രണ്ട്, ഇന്ത്യൻ ഗവൺമെൻറ് ഒരു ഡീറാഡിക്കലൈസേഷൻ പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഏത് മതത്തിന് വേണ്ടിയിട്ടാണ്, ഏത് മതഭീകരതയ്ക്കെതിരെയാണ് ഈ ഡീറാഡിക്കലൈസേഷൻ പ്രോഗ്രാം നടത്തുന്നത്? ഹിന്ദു മതത്തിന് വേണ്ടിയിട്ടാണോ? ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടിയിട്ടാണോ? ജൂത മതത്തിന് വേണ്ടിയിട്ടാണോ? ബുദ്ധമതത്തിന് വേണ്ടിയിട്ടാണോ? ജൈന മതത്തിന് വേണ്ടിയിട്ടാണോ? മതമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണോ? അല്ല, ഇസ്ലാമിന് വേണ്ടിയിട്ടാണ്. ഈ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് പറയുമ്പോൾ അവിടെ വന്ന് നിന്നിട്ട് ഇതേപോലെയുള്ള ഈ അവൈലബിലിറ്റി ബയസ് വെച്ചുകൊണ്ട് ഞാൻ ജീവനോട് ഇരിക്കുന്നു, അതുകൊണ്ട് ഇസ്ലാമിൽ ജിഹാദില്ല, ജിഹാദ് നന്മയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഈ സാധനം മനസ്സിലായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിക്കുമ്പോഴേ നിങ്ങൾക്ക് കാര്യം പിടികിട്ടുള്ളൂ. ഇതാണ് നമ്മൾ പറയുന്നത്.